നമസ്കാരം. നാടിന്റെ നാവുന്നേര് Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ കൊടുക്കുന്ന വാർത്ത പ്രധാനമായിട്ടും നമ്മുടെ നൂറ് വർഷം തികഞ്ഞ തെന്നൂർ സ്കൂളിന്റെ വാർഷികമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. പക്ഷെ ഇത്തരം ഇപ്പം നമ്മുടെ പ്രദേശത്തെല്ലാം ഗവൺമെന്റ് സ്കൂളുകൾ വളരെ കുട്ടികൾ കുറഞ്ഞ് വളരെ പ്രയാസപ്പെട്ട് പോകുന്നു. അന്നേരം പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം വന്ന് വളരെ അധ്വാനിച്ചിട്ട് നല്ല പൈസയൊക്കെ മുടക്കി വലിയ ശതാബ്ദി ആഘോഷങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത്തരം സ്കൂളുകൾ, ഒരു എൽ പി സ്കൂളാണെങ്കിൽ അതിനകത്ത് ഒന്ന് മുതൽ അഞ്ച് വരെയോ നാല് വരെയൊക്കെ ആണെങ്കിൽ പരമാവധി ഇരുപത്തഞ്ച് കുട്ടികൾ അങ്ങനെയൊക്കെയാണുള്ളത്. പക്ഷേ ഈ നമ്മൾ ഞാൻ നേരിട്ട് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം എനിക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമുണ്ട്, തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ ആഘോഷ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നവർ അവരുടെ കുട്ടികളെയോ അവരുടെ ചെറുമക്കളെയോ ഒന്നും ഈ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ വിടാതിരിക്കുക. മാത്രമല്ല, പല അധ്യാപകരും അവരുടെ കുട്ടികളെ ഇപ്പൊ ഭാരവാഹികളാവുമ്പോഴത്തേക്ക് സംഘടനകളൊരു നിബന്ധന വെച്ചിട്ടുണ്ടല്ലോ, അവരുടെ കുട്ടികൾ പിന്നെ പൊതുവിദ്യാലയങ്ങൾ പഠിക്കണമെന്ന്. അങ്ങനെ വരുമ്പോഴും അവർ യഥാർത്ഥത്തിൽ ഭൂരിഭാഗം പേരും തിരഞ്ഞെടുക്കുന്ന സർക്കാർ സ്കൂളല്ല, ഭൂരിഭാഗം പേരും നന്നായിട്ട് നടക്കുന്ന പിന്നെ എയ്ഡഡ് സ്കൂളുകളാണ്. അത് ഒരു ഈ ഒരു ഹിപ്പോക്രസി, ഒരു കള്ളത്തരം, കാപ കാപട്യം, അതും ഈ സമയത്ത് ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് എന്തിനാ വെച്ചാൽ ഇപ്പോഴല്ലാതെ ഇതെങ്ങനെ പറയും? നമ്മളിപ്പോൾ ആ ആ സ്കൂളിൽ കുട്ടികളെ പറഞ്ഞയക്കണം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന എത്ര പേര് ചെന്നാൽ വീടുകളിൽ കുട്ടികളെ അയക്കും? നമ്മുടെ പിന്നെ നമുക്കിപ്പം സ്വാഭാവികമായിട്ടും വളരെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. സ്കൂളുകളൊക്കെ നന്നായിട്ട് വലിയ സ്കൂളുകളാണ്, നല്ല മെച്ചപ്പെട്ട സംവിധാനങ്ങളുണ്ട്. ഇതിലെത്ര സംവിധാനങ്ങൾ ഈ സ്കൂളുകളിൽ ഇപ്പം നമ്മുടെ I T വിദ്യാഭ്യാസത്തിൽ നമ്മൾ നമ്പർ വണ്ണാണ് കേരളത്തിലെന്ന് പറയുമ്പോൾ സത്യസന്ധമായിട്ട് എൻ്റെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അധ്യാപകർ രണ്ടുപേരുണ്ടെങ്കിൽ ആലോചിക്കണം, നിങ്ങളുടെ സ്കൂളിൽ ഇത് ഈ ക്ലാസ് റൂമിൽ ഇത് എത്ര ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്? നമ്മളെല്ലാം ഈ കണക്കുണ്ട്, ഡേറ്റ നോക്കിയിട്ടാണ്. ഒരു സ്കൂളിൽ പതിനഞ്ച് കമ്പ്യൂട്ടർ, ഇരുപത്തഞ്ച് ലാ മറ്റേ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, പന്ത്രണ്ട് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്, പ്രൊജക്ടർ കൊടുത്തിട്ടുണ്ട്. ഈ കണക്ക് വെച്ചിട്ടാണ് നമ്മൾ നമ്പർ വൺ എന്ന് പറയുന്നത്. ഇതിൽ എത്ര എണ്ണം ഉപയോഗിക്കുന്നുണ്ട്, കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് ആലോചിക്കാതെ. കാരണം പല വലിയ സ്കൂളുകളിൽ ഈ കുഞ്ഞുങ്ങളെ പിന്നെ പലിശയ്ക്ക് പഠിച്ചും ബുദ്ധിമുട്ടും ഒക്കെ സാധാരണക്കാർ, നിങ്ങൾ പറയുന്നത് വളരെ സാധാരണക്കാർ, നിത്യവൃത്തിക്ക് പിന്നെ പൈസ കണ്ടെത്താൻ കഴിയാത്തവർ പോലും ഈ കുട്ടികളെ വലിയ വലിയ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് വിടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചിന്തിക്കണം. പിന്നെ നമ്മുടെ നിലവാരത്തെക്കുറിച്ച് അത് വേറെ സബ്ജക്റ്റാണ്, പറയുന്നില്ലെങ്കിലും ഒരു നല്ല കാര്യമാണ്, നല്ല ഇനിഷ്യേറ്റീവാണ്. ആ സ്കൂളിൽ ഇനിയെങ്കിലും അടുത്ത ഒരു വർഷത്തെ നല്ല പ്രവർത്തനങ്ങളുണ്ട്. പ്രതിമാസവും ആഴ്ചയിൽ ഒരിക്കലുമൊക്കെ കുട്ടികൾക്കും ആ പരിസരത്തുള്ള മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും വേണ്ടിയുള്ള പിന്നെ വലിയ സർഗാത്മകമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തി നാടിൻ്റെ ഒരു പിന്നെ വിദ്യാഭ്യാസ കേന്ദ്രമായി അത് മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ. അതിന് മുൻകൈയെടുത്ത മുഴുവൻ പേരെയും അവർക്ക് ഒരു റെഡ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് പോകാം. കേരളത്തിൽ ശമ്പള ഇനത്തിൽ കൊടുക്കുന്നതിൽ അമ്പത് ശതമാനവും അധ്യാപകർക്കെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
കേരളത്തിൽ ശമ്പള ഇനത്തിൽ കൊടുക്കുന്നതിൽ അമ്പത് ശതമാനം അധ്യാപകർക്കും സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനുമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സർക്കാരിന്റെ ഈ കരുതൽ സ്കൂളുകളുടെ മികവാർന്ന പ്രവർത്തനത്തിന് ഗുണപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. പെരുമ്പുഴ S R V government L P school ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A മുഖ്യപ്രഭാഷണം നടത്തി. G S Jayalal M L A പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് വി രേഖ, മുഖത്തല ബ്ലോക്ക് വികസന സമിതി അധ്യക്ഷ ജി സുശീല, ഇളമ്പള്ളൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ സി എം സൈഫുദ്ദീൻ, പഞ്ചായത്ത് അംഗം സിന്ധു ഗോപൻ, T C Anilkumar, Perumpuzha Gopan, Sivasankaran Unnithan, P T A president D V Prashanthi, Viswanathan Pillai, Ajithakumari, P Babukuttan Pillai എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഇവിടുത്തെ കൂടുതൽ ജോലി സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. ആധുനിക ശാസ്ത്ര സാങ്കേതിക മേഖലകളിലുള്ള നേട്ടങ്ങൾ, അത് നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖം പോലുള്ള ആധുനിക സൗകര്യങ്ങൾ, ഏറ്റവും നല്ല റോഡുകൾ, പുതിയ ഫാക്ടറികൾ, റിസർച്ച് സ്ഥാപനങ്ങൾ, നമ്മുടെ കുട്ടികൾക്ക് ലോകത്തെവിടെ പോയാലും ചെയ്യാൻ കഴിയുന്ന അത്രയും നല്ല ജോലികളുള്ള സ്ഥലമാണ് നമ്മുടെ നാട്. അതിൽ തർക്കമില്ല. സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നതാണ്. അത് കൂടുതൽ മെച്ചപ്പെടുത്തുക. നമ്മുടെ നിലവിലുള്ള പൊതു സമ്പ്രദായം, കേരളത്തിലെ സംസ്ഥാന സർക്കാർ ശമ്പള ഇനത്തിൽ കൊടുക്കുന്നതിൻ്റെ അമ്പത് ശതമാനത്തിലധികവും കൊടുക്കുന്നത് സ്കൂൾ അധ്യാപകർക്കും സ്കൂൾ വിദ്യാഭ്യാസത്തിനും പൊതുവിദ്യാഭ്യാസത്തിനുമാണ്. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും ശ്രദ്ധിക്കുന്നത്. അതിനെ കൂടുതൽ ഉപയോഗിച്ച് നമുക്ക് മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. ഇവിടെ ഈ സ്കൂളിൻ്റെ വാർഷികാഘോഷത്തിൽ ഇപ്പം ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥന്മാരുണ്ട്, കവികളുണ്ട്, കേരളത്തിലൊക്കെ അറിയപ്പെടുന്ന കവികളുണ്ട്, എല്ലാവരും ഇപ്പം ഗോലകൃഷ്ണ സാർക്ക് ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടുത്തെ പഴയ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാ എല്ലാവരും ഈ മേഖലയിലുള്ള എല്ലാവരെയും പഠിപ്പിച്ച നമ്മുടെ നാട്ടിലെ എല്ലാ സ്കൂളും അങ്ങനെയാണ്. ആ നാട്ടിലുള്ളവരെല്ലാം പഠിക്കുന്ന അവിടുത്തെ ഒരു പൊതു സ്കൂളിലാണ്. ആ അങ്ങനെയുള്ള S R V government L P എസിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ്.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി ഫിഫ്റ്റി റുപ്പീസ് ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. Eight rupees balance forty two rupees.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ഉം, ചെല്ല്, രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് എൽ പി എസ് സ്കൂളിലാ പഠിക്കുന്നേ.
ആ.
അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് saint Kuriakose L P S Pallimukku Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, I T lab, excellent L S S training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് എൽ പി എസിന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
തിരുവനന്തപുരം ഈസ്തറ്റിക്സ് പബ്ലിക്കേഷൻസിന്റെയും കൊല്ലം ജില്ലയിലെ അധ്യാപകരുടെ സാഹിത്യ കൂട്ടായ്മയായ പെണ്ണെഴുത്ത് അറ്റ് കൊല്ലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആർ ദേവി രചിച്ച അമൃതം ഗമയ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും കവിയരങ്ങും കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടന്നു. മുൻ കൊല്ലം ഡി ഇ ഒ ഷൈനി വി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവിയും നിരൂപകനുമായ doctor Munjinad Padmakumar, Kollam Ayush director doctor A K Prakashan Gurukkal പുസ്തകം എന്നിവർ പ്രകാശനം നിർവഹിച്ചു. മുരുകൻ പാറശ്ശേരി, ശ്യാം തറമേൽ, ഷീല ജോർജ് കല്ലട, ക്യാമ്പൽ പയസ്, രമാദേവി, ജിജി ജാസ്മിൻ, മീന മൺറോ എന്നിവർ സംസാരിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കലാപരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. കേരള സാംസ്കാരിക വകുപ്പും മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തും വജ്രജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാരുടെ നേതൃത്വത്തിൽ സഹൃദയ ഗ്രന്ഥശാലയുമായി ചേർന്ന് നടത്തുന്ന കലാപരിശീലനം ആരംഭിച്ചു. ഗ്രന്ഥശാലയിൽ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി ചെയർപേഴ്സൺ ജി സുശീല അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല president Vinoop, secretary Nishanth, vice president Ullas, കലാകാരി ദീപിക എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C, plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
Mahatma Gandhi കുടുംബസംഗമം. പേരയം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ഷാജൻ എസ് ജോൺ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജകമണ്ഡലം chairman Kurippally Saleem, Congress block president Raju D Panicker, D C C അംഗം കെ ബാബുരാജൻ, പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര, മണ്ഡലം president A K Prasannakumar, J Sunil Jose, panchayat vice president Rachel Johnson, Congress block ഭാരവാഹികളായ രാജേന്ദ്രൻ പിള്ള, S Vijayan, T V Jijimon, G Mamachan, M K Alexander, Vinod Pappachan, Rajitha, Suresh Kumar, Joji എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
മേശയും കസേരയും നൽകി. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു.
സ്ഥിരം സമിതി ചെയർമാൻമാരായ റാണി സുരേഷ്, എ സുനിൽകുമാർ, എസ് ശ്രുതി, പഞ്ചായത്തംഗങ്ങളായ വിജയമ്മ, ശ്രീരാഗ് മഠത്തിൽ, മായാദേവി, ഉമാദേവിയമ്മ, സജിലാൽ, R G Ratheesh, Pradeep Kumar, Ambili Shankar, fisheries officer Subhash, Rashmi എന്നിവർ സംസാരിച്ചു. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള പതിനേഴ് ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആറ് മുതൽ തിരികെ വരെയുള്ള ചിത്രങ്ങളാണതെല്ലാം. എല്ലാം സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങളാണ് ഞങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.